Hello friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ടൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡെസ്ക് ഡെക്കോറാട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഇതുപോലൊരു ഫ്യൂസായി ബൾബ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്രീന്, റെഡ്, വൈറ്റ് അങ്ങനെ മൂന്ന് ആക്രിലിക് പെയിൻറ്റും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു cute mashroom ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഈ റെഡ് പെയിൻറ്റ് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് റെഡ് ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഉണങ്ങി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കതൊന്ന് ഉണങ്ങി വരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ അത് അതൊന്ന് ഉണങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു പോർഷൻ്റെ ഇവിടെ മാത്രമായിട്ട് ഇതാ ഇതുപോലെ ഗ്രീൻ കളറ് ഇതാ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതും ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഉണങ്ങിയ ഈ ഒരു ഭാഗമല്ലേ, ഇവിടെ നമുക്ക് ജസ്റ്റ് ഒരു ബഡ്സ് വെച്ചിട്ട് വൈറ്റ് ഡോട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വൈറ്റ് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഡെസ്ക് ഡെക്കോറിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ cute മഷ്റൂമിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. ബൈ.